ദാനധർമ്മത്തിന്റെ ശ്രേഷ്ഠത. ദാനധർമ്മങ്ങൾ അധികരിപ്പിക്കുക. ദാനധർമ്മം നമ്മുടെ സ്വത്തിനെ ശുദ്ധീകരിക്കുന്നതാണ്. മാത്രമല്ല, ദാനധർമ്മങ്ങൾ നമ്മുടെ പാപങ്ങൾ മായ്ച്ചു കളയുകയും അതിന്റെ തീ കെടുത്തിക്കളയുകയും ചെയ്യും. ദാനധർമ്മം കൊണ്ട് അല്ലാഹു നമ്മെ ഒരുപാട് ആപത്തുകളിൽ നിന്നും മാരക രോഗങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കും. ദാനധർമ്മം കാരണമായി പാവങ്ങളുടെ ഹൃദയങ്ങളിൽ സന്തോഷം നിറയുന്നു. നമ്മുടെ സ്വത്തിൽ ബർക്കത്തും ഭക്ഷണ വിശാലതയും നൽകപ്പെടുന്നു. ഓർക്കുക, സ്വതക്ക ചെയ്യുന്നവൻ അന്ത്യനാളിൽ അവന്റെ സ്വതക്കയുടെ നിഴലായിരിക്കും. അന്ന് ഈ ദാനധർമ്മങ്ങൾ അവന്റെ വിചാരണ എളുപ്പമാക്കി കൊടുക്കും. അന്നേ ദിവസം മീസാൻ കനം കൂട്ടുന്നതും ഈ ദാനധർമ്മങ്ങൾ തന്നെ. സിറാത്തിലൂടെയുള്ള നടത്തം എളുപ്പമാക്കിത്തരാനും നിന്റെ ദാനധർമ്മങ്ങളെത്തും. സ്വതക്ക കാരണം സ്വർഗത്തിൽ നിന്റെ പദവികൾ ഉയർത്തപ്പെടും. മനോഹരമായ വീഡിയോകൾ എന്നും കാണാൻ യൂട്യൂബ് ചാനലായ Zain TV HD ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.